അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഏകനാഥൻ ഏകാധിനാഥൻ യാദൽ ജലാലി വൽ ഇക്റാം, റഹ്മാനുമല്ല റസാഖുമല്ല പരകോടി വാഴ്ത്തുന്ന നാമമല്ല, പരകോടി വാഴ്ത്തുന്ന നാമമല്ല. കരുണയാൽ നീ തന്ന ജന്മം വാഹിദെ പകരമേതെന്താണ് കർമ്മം? കരകവിന്നല്ലോ ധർമ്മം എൻ മാജിദെ അതരമിൽ നിൻ തിരുനാമം. നൂറുൽ ഹുദാ നബി മദ്ഹിലലിന്നിത പാടുന്നു നിൻ തിരുമുന്നിൽ. ആ നൂറുൽ ഹുദാ നബി മദ്ഹിലലിന്നിത പാടുന്നു നിൻ തിരുമുന്നിൽ, പാടുന്നിതാ നിന്റെ മുന്നിൽ. ഏകനാഥൻ ഏകാധിനാഥൻ യാദൽ ജലാലി വൽ ഇക്റാം.
അല്ലാ അല്ലാ അല്ലാ.
ആ ആ ഓ സുഹൃതമോടെ കനവിനാലെ അരുമനബീലെ പൊരുളിലാ
ആ ആ തണലിനാലെ വരുമോ ജീവേ അരുണ കിരണമിയാ റസൂൽ.
കനകമനകമേ കനവിലരുളിയെ മുഖമിലഴകേ ജ്യോതിയേ.
അതിരുമളവിലെ ലയവും അതിലമി മനക മധുമൊഴിയാനബി.
തന താനിന്നോ തന താന താനിന്നോ
മേലെ മേലാപ്പും അതിൽ താഴെ പൂന്തോപ്പും.
തന താനാനിന്നോ അകലകമകലെ വദനമ മതയിൽ നബിയെ വാഴ്ത്താനായി അഭിലാഷമായി അനുരാഗമായി മധുഹേറി പാടാനാ.
നാനേ നാനേ നാനീനോ എൻ കൽബിൽ നൂറുള്ള ഇശൽ പാടും പാട്ടിൻ പല്ലവി.
ആകെ ലോകത്തിൽ ഉദിച്ചുള്ള താജര് അർഷിനും കുർഷിനും യാ സയ്യിദി.
ആകെ ഈ ലോകത്തിൽ ഉദിച്ചുള്ള താജരെ അർശിനും കുരിശിനു യാ സയ്യിദി.
കനിവ് ചൊരിയുമനക കമനമിഴിയിൽ
അരിക ചൊരണ പതന സ്വരണ ധരണി
സരിഗമമ പഗരിമ പദനി പദനി നിസാ.
മുത്തേ നൂറുള്ള ഗുരുനബി ഹൈറുള്ള
അനൂറെ മുത്തേ നൂറുള്ള
ഗുരുനബി ഹൈറുള്ള.
മനതാരിലായി സുരമാതില അഴകാലയാസീന.
സഭ കൂടി നൂറെ വാഴ്ത്താനായി തിരുത്വാഹ നൂറുള്ള താജരായി വരുവാൻ നിൻ ചിറകിൽ.
ലക്ഷ്യത്തിലേറെ നബിമാർ ലക്ഷ്യം വെച്ച മഹാസൗഭാഗ്യം.
രക്ഷകനേകനെ കാണാൻ അക്ഷിയൊഴുക്കി സഹിച്ചു ത്യാഗം.
താജ് റസൂലിനെ തേടിയാൽ താതാഗണ പദമിൽ അത്ഭുതോ.
നിലാവ് ഫുർഖാനിലും സുബ്ഹാന എന്നൊരജമിൽ പദം.
ജന്നത്തിൽ ഉമറിന്റെ കൊട്ടാരം കണ്ടു നബി വന്നെത്തി സായുജ്യമാ.
സിദ്ദീഖോരിൽ ഈമാൻ പതഞ്ഞു മിഹ്റാജിലൂടെ സഫിയുള്ള സ്നേഹം നുണഞ്ഞു.
ആ
സിദ്ദീഖോരിൽ ഈമാൻ പതഞ്ഞു മിഹ്റാജിലൂടെ സഫിയുള്ള സ്നേഹം നുണഞ്ഞു.
മദ്ഹാരമുത്തൊളിരത്തിരമേ പവിഴാദരങ്ങളിലെ കലമേ.
രാഗമുത്തിന മസ്തകമേ പുളവാകും സ്തുതിവാദനമേ.
നബിയഴകിൽ തിരുകമനാദളമുതിരും പരിമളമേ.
ഉതിമഴവിൽ അനുപമമായി തനുവുണരും പനിനിറമേ.
മർഹബയായി മധുമലരേ ബഹരല മഹിതലമേ.
മധുഹാരമുത്തൊളിരത്തിരമേ പവിഴാദരങ്ങളിലെ കരമേ. വിതരാഗമുത്തിന മസ്തകമേ പുളവാകും സ്തുതിവാദനമേ.
കണ്ണിലായി നൂറരെ കാണുവാനാശയാ.
പാൽനില പുഞ്ചിരി നുകരുവാൻ ദാഹമായി.
പുഞ്ചിരിത്തേനൊഴുകും ചന്തമിലായി പുന്നരപ്പുമിഴികൾ മൊഞ്ചതിരാ.
പുഞ്ചിരി തെനഴകും ചന്തമിലായി പുന്നരപ്പുമിഴികൾ മൊഞ്ചതിരായി.
ഓ ആ ആ അഫ്ളലു അഫ്ളലു റസൂലേ നബിയാ മുഹമ്മദ് റസൂലേ.
അഫ്ളലു അഫ്ളലു റസൂലേ നബിയാ മുഹമ്മദ് റസൂലേ.
ഖുറൈശി കുലത്തിന്റെ നാട് കണ്ടു,
ഖുറൈശി കുലത്തിന്റെ നാട് കണ്ടോ,
മക്ക മണലോരം കണ്ടു,
കാരക്കത്തോട്ടം കണ്ടോ,
ഈരൻ നിലാവിന്റെ
തോപ്പ് കണ്ടോ, മക്ക മണലോരം കണ്ടോ, കാരക്കത്തോട്ടം കണ്ടോ, ഈരനിലാവിന്റെ തോപ്പ് കണ്ടോ.
മുത്ത് റസൂലിന്റെ ചരിതമുറങ്ങുന്ന റൗള ഷരീഫ് എന്ന നാട് കണ്ടോ. നബി പൊട്ട കിണർ വിട്ട് നാഥൻ തന്റെ അരുളാളെ നടന്നിട മുതിർന്നിട മിസ്രതിലെ
നയന്തിട ഒളിലെങ്കി തിളങ്ങിലും അടിമയനസരകളടങ്കലും വിലപശലേ.
നടന്നിടെ സുലകാബി ചേലഞ്ചും ബദത്തികവേ.
നിരദാദാ സ്വയാതമായി തീർത്തവർ പുകൾ മികവേ.
ചെഞ്ചമിലഞ്ചിത മുഞ്ചിലഞ്ചിടും ലേശം ഭംഗി സമതാ.
പരനെ സുവർഗ നിഴനെ നളന്തിട വളർന്നിട കസുരണ്ട് വളർന്നിടലാ.
മനവസ്നേഹ കിസയാലിതാ
മതിഹിന്നാർദ്രമിശലാലിതാ.
മനമാകെ
മധുഹോടെ
മനമോഹക്കുളിരാലെ
മധുഹോടെ.
ആശിക്കിന്നുള്ളം മറിയും മധുരം കിനിയും പൂന്തേനാറേ.
ആദരം മതിബന്നഹദിൽ ഇരയിൽ പെയ്തൊരു മധുമഴ പോലെ.
സാദരപ്പൂ നബിയേ
യാസീൻ നബിയേ
മധുരിത മലരെ മന്ദാരപ്പൂവേ
മാനസപ്പൂവേ ദൂതരേ.
താരിളം പൂവേ എന്റെ താജൊളിയേ
അരിശിന്നും കുരിശായ പൂനിധിയേ.
എന്റെ അഹദായ തിരുദൂതർ സെയ്തരേ മനമാകെ നിറയുന്നു
മധുഹേറെ നബിയോരിൽ.
മനതാരിൽ പൂക്കുന്ന പൂവാകുമോ
എന്റെ ഇരുളാർന്ന ഹൃദയത്തിൽ നൂറാകുമോ.
ജും ജും തനനനനനനനന ജും ജും തനനനന
ജും ജും തനനനനനനന ജും ജും തനനനന.
ആരിലും നിറയും ആദരം ചൊരിയും ആസുരം പാരിലെ ഹർഷദീപ്തമായി വന്നു ചേർന്നിടും പാടാം തിരുമധുവിനലകൾ അതിലേറും തേടാം ആ മധുരമൊഴികൾ അതിൽ നേടാം ഇരുളിൽ ജ്വലിച്ചു കമറായി തെളിഞ്ഞു മുത്തേ പൊന്നൂരേ.
മുത്തു സല്ലല്ലാ മുത്തുനൂറുള്ള. പൊൻകുളിരലകൾ തിരുസന്നിധിയും.
ശംസായുദിച്ച ബഹറായി നിറഞ്ഞ മുത്തേ മെഹബൂബേ.
നൂറെ മുഹമ്മദരേ
നൂറെ മുഹമ്മദരേ അരിമുല്ല മണം വീശും മലരായോരേ.
പെരുത്ത സുഖങ്ങൾ അറിഞ്ഞിടാം, ഗുരുത്ത സുഖങ്ങൾ ഉറഞ്ഞിടാം, ഉദിത്തനൂറിൻ മികച്ച വരികൾ പാടിടാം. പെരുത്ത സുഖങ്ങൾ അറിഞ്ഞിടാം, ഗുരുത്ത സ്വരങ്ങൾ നുകർന്നിടാം, ഉദിത്തനൂറിൻ മികച്ച വരികൾ പാടിടാം. അഴകാലെ യാസീൻ,
തനനന തനനന തനനനനാ.
അഴകോടെ യാസീൻ,
തനന തനനന തനനനനാ.
ആലം പടച്ചതല്ലേ നൂറേ ആകെ ഒളിദൂതരേ. അകവും പുറവും എന്നുലകം അറിയും അല്ലാഹു,
ഇരവും പകലും മിക പൊരുളുകൾ അറിയും അല്ലാഹു.
ഈ മരതക മലരുകൾ അഖിലവ സ്തുതി ഉറവാ,
കിളികൾ കുയിലുകൾ മയിലുകൾ ശുക്രുരവായി.
ഉയരിൻ ഉറവാകുമല്ല,
ഉയരും നിന്നാമമല്ല,
ചൊരിയും കാരുണ്യമല്ല,
ഉയരും സ്വരരാഗമല്ല.
ഒന്നായൊന്നു ചേർന്നാൽ നിന്ന് നിന്നാൽ ഹംദ് ചൊന്നാരേ,
ഒന്നായൊന്ന് ചേർന്നാൽ നിന്ന് നിന്നാൽ ഹംദ് ചൊന്നാരേ.
ഉലകത്തിൻ നൂറിൻ നാമമിതാ,
ഉലകേഴും വാഴ്ത്തും നാമമിതാ.
ആ
കടലുകളേഴും പടച്ചു നൽകിയ റഹ്മാനേ, നിറങ്ങളേഴും വേർതിരിച്ചൊരു സുബ്ഹാനേ. ആ കടലുകളേഴും പടച്ചു നൽകിയ റഹ്മാനേ, നിറങ്ങളേഴും വേർതിരിച്ചൊരു സുബ്ഹാനേ.
ഏഴാകാശങ്ങൾ വാഴും മന്നാനേ, ആ
ഏഴാകാശങ്ങൾ വാഴും മന്നാനേ.
ഏഴു സ്വരങ്ങൾ ചേർത്തു നിന്നെ സ്തുതിച്ചിടാം. ആ
കടലുകളേഴും പടച്ചു നൽകിയ റഹ്മാനേ, നിറങ്ങളേഴും വേർതിരിച്ചൊരു സുബ്ഹാനേ.
ജഗമതിലക മിക മിക പദവിയിൽ അതുലുദയത്തിൻ പാന്താവ്,
ജഗൽഗുരുവരമരുളിയ മണിമകൾ സുഹ്റബത്തൂലിൻ മികരാവ്.
മധുമംഗള ദീപസുരാസര വരികളിൽ എഴുതിയ അതിജോറ്,
മധുവിധുവാരൊത്തരിയാരിൽ ഇണയായി കൂടിയ തേനാറ്.
ആകാശപ്പന്തൽ തീർത്തു ആഗതമരുളിയ കല്യാണോ,
ആമോദത്തോടെ അംല കോതിയ സുരഭിര കല്യാണോ.
ആവേശം
ആദേശം സാവേശ താരകൾ ജഗമതിലക മിക മിക പദവി ജഗൽഗുരുവരമരുളിയ മണിമകൾ സുഹ്റബത്തൂലിൻ മികരാവ്.
മദതേ മുനീറിൻ ആശംസയാലേ പറുദീസ ചേരുന്നു.
തിരുനൂറിൻ ഇറസൂലിൽ
ആ ആ കരവേറി യാത്ര തുടങ്ങുന്നു, മധുകാരം ചാർത്തി പൂമകളിൽ മധുമോദം മോദലായി മഹിയേറ്റം പെയ്ത പോരുഷകൾ അളിയാരിൽ ചേടലായി. ദാത്തി ഹലീമ പലി ദാത്തി കംസോർ ആയേ ആദം കേ ദിൽ കേ ദാദി ये चलते सोर
दाती हलीमा पाली दाती कमजोर आई आदम के दिल के दादी ये चलते सोर आई।
दादी का वाक बल्ले मदनी के कतमे दल्ले रसनी पर पेस जल्ले।
दादी का वाक बल्ले मदनी के कतमे दल्ले रसने पर पेस जल्ले।
करम करीम कुमाया हलीमा बोलो
कुछ सद दे मिटे सल्लल्लाहु सुब्हान अल्लाह सल्लल्लाहु सुब्हान अल्लाह सल्लल्लाहु सुब्हान अल्लाह सल्लल्लाहु सुब्हान अल्लाह।
मदनी के बेरंग लाल हलीमा बोलो कुछ
सद दे मिटे
जोली को काह सुहाया हलीमा बोलो लो
मुझ सद दे मिटे सल्लल्लाहु सुब्हान अल्लाह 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 सल्लल्लाहु सुब्हान अल्लाह।
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.